ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് തടി കുറയ്ക്കാനുള്ള സിംപിൾ ടിപ്സുമായിട്ടാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് തടി കുറയ്ക്കാനാണ് നോക്കുന്നത്. നമ്മൾ കുറച്ച് കനം കൂടിയാൽ തന്നെ ഇതെങ്ങനെയെങ്കിലും കുറയ്ക്കണം, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കുറയ്ക്കണം. അതിന് നമ്മൾ ഒരുപാട് കുറുക്ക് വഴികൾ നോക്കും. നമ്മൾ ഒരിക്കലും കനം കുറയ്ക്കാൻ കുറുക്ക് വഴികൾ തേടരുത്. പതുക്കെ മാത്രമേ നമുക്ക് കുറയ്ക്കാൻ പറ്റൂ, കനം കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കനം കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് ക്ഷമയാണ്. അപ്പം ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് കനം കുറയ്ക്കാൻ പറ്റും. പതുക്കെ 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 കനം കുറയ്ക്കാൻ നോക്കണം. എടുത്ത് പിടി കനം കുറയ്ക്കാൻ നോക്കരുത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് പെട്ടെന്ന് കനം കുറയ്ക്കാൻ പറ്റുന്ന മാർഗങ്ങളെക്കുറിച്ചാണ്. അപ്പം ആദ്യത്തെ എന്ന് പറയുന്നത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ചെറിയ ചൂടുവെള്ളം കുടിച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ രാവിലത്തെ ആഹാരം കഴിക്കാവൂ. രാവിലത്തെ ആഹാരം മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചിരിക്കണം, അതൊരിക്കലും മുടക്കരുത്. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് ദിവസവും നാൽപ്പത് മിനിറ്റ് വ്യായാമം ചെയ്തിരിക്കണം. അതിലും ഒരു മാറ്റം വരുത്തരുത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലും പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. കൂടുതലും പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. കുറയ്ക്കേണ്ടത് എന്തിനാണ്? ബേക്കറി ഐറ്റംസ്, മധുര പലഹാരങ്ങൾ, മധുര പാനീയങ്ങൾ, ജങ്ക് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായ പലഹാരങ്ങൾ അതൊക്കെ ഒഴിവാക്കുക. പഞ്ചസാര അടങ്ങിയ ജ്യൂസ്, പലഹാരങ്ങൾ അതൊക്കെ കുറയ്ക്കുക. പിന്നെ ഗ്രീൻ ടീ നമ്മൾ കുടിക്കണം. നമ്മൾ രാവിലെ ചായ, കാപ്പി അങ്ങനെയൊക്കെ കുടിക്കത്തില്ലേ, അതിന് പകരം നമ്മൾ ഗ്രീൻ ടീ കുടിക്കുക. അടുത്തതെന്ന് പറയുന്നത് ദിവസവും നടക്കുക. വ്യായാമത്തിൻ്റെ പുറമെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നടക്കണം. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ദിവസവും ഒരുപാട് വെള്ളം കുടിക്കണം. അടുത്തത് നന്നായിട്ട് ഉറങ്ങണം. നമുക്ക് ഉറക്കം ഏറ്റവും നല്ലതാണ്. കനം കുറയ്ക്കണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങണം. പിന്നെ നമുക്ക് കനം കൂടാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ്സ്, ടെൻഷൻ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നന്നായിട്ട് കനം കൂടും. അതുകൊണ്ട് സ്ട്രെസ്സും ടെൻഷനും കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അതിന് വേണ്ടി നമുക്ക് പറ്റുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സോങ്, നമുക്ക് ഇഷ്ടപ്പെട്ട സോങ് അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്താൽ മാത്രം മതി.
പിന്നെ ഭക്ഷണം ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കുടിക്കണം. ആഹാരം കഴിച്ച ഉടനെ നമ്മൾ പോയി കിടന്ന് ഉറങ്ങരുത്, കുറച്ച് കഴിഞ്ഞിട്ടേ ഉറങ്ങാവൂ. ഇതുപോലത്തെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ദിവസവും ഇങ്ങനത്തെ കാര്യം ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ ഉടനെ ഒരു മൂന്ന് നേരത്തെ ആഹാരത്തിൽ കുറേ മാറ്റി കുറേ കുറേ അങ്ങ് ആ ഇന്നിപ്പോൾ മൂന്ന് നേരം കഴിക്കരുത്, നമുക്ക് രണ്ട് നേരം കഴിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് കനം കുറയ്ക്കാൻ നിൽക്കരുത്. നമ്മൾ പതുക്കെ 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 കനം കുറയ്ക്കണം. അങ്ങനെ നമ്മൾ ആഹാരം കുറച്ചുകൊണ്ട് കനം കുറച്ചാൽ നമുക്ക് മറ്റു പല അസുഖങ്ങളും വരും. അതുകൊണ്ട് നമ്മുടേതായ രീതിയിൽ നമുക്കിപ്പോൾ ഒഴിവാക്കാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ബേക്കറി പലഹാരങ്ങൾ, പിന്നെ ജ്യൂസ്, മധുര പലഹാരങ്ങൾ, അതൊക്കെ ഒഴിവാക്കിയിട്ട് പച്ചക്കറിയും പഴവും കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ഒഴിവാക്കണം. അല്ലാതെ ഉടനെ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നത് രണ്ട് നേരം എടുത്ത് കുറച്ചുകൊണ്ട് നമ്മളൊരിക്കലും കനം കുറയ്ക്കാൻ നിൽക്കരുത്. അപ്പം നമുക്ക് മറ്റു പല അസുഖങ്ങളും വരും. അങ്ങനെ നമ്മൾ ചെയ്യരുത്. അപ്പം ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളൊന്ന് ക്ഷമയോടെ കാത്തിരുന്നാൽ നമ്മുടെ കനം കുറയും നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ tips നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ബൈ.